ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നോമ്പ് തുറക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സ്നാക്സ് ഗ്രീൻ പീസിൻ്റെ വടാണ് കേട്ടോ. അതിനിതാ രാവിലെ അത്താഴത്തിന് എണീച്ചപ്പോൾ കുതിർത്ത് വെച്ച ഗ്രീൻ പീസാണ്. അതാ ഇപ്പോൾ വൈകിട്ടായപ്പോൾ അതെടുത്ത് വെള്ളം കളയാനായിട്ട് വെച്ചതാണ്. അതും പിന്നെ ഒരു മീഡിയം സൈസ് വലിയുള്ളി ചെറുങ്ങനെ കട്ട് ചെയ്തത്, പിന്നെ ഒരു 4 പച്ചമുളക്, അത് ഓരോരുത്തർക്ക് എരിവിന് കണക്കാക്കിയിട്ട് എടുത്താൽ മതി. ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില, മല്ലിയില, ഇതിൻ്റെ കൂടെ പുതിനയിലയും കൂടി വേണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കയ്യിലില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെടുത്തിട്ടില്ല. അപ്പോൾ എടുക്കുന്ന അതുണ്ടെങ്കിൽ അതും കൂടി ഇതിൽ ചേർക്കണം. പിന്നെ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് കുറച്ച് കുറച്ച് എടുത്തിട്ട് അരഞ്ഞു പോവാതെ ചെറുങ്ങനെ ക്രഷ് ചെയ്ത് വേണം എടുക്കണമെങ്കിൽ. ചെറുങ്ങനെ ഒരു കടിക്കുന്ന ടൈപ്പ് വേണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കുറച്ചായി ഇട്ടിട്ട് അരച്ചെടുക്കാമേ. ആദ്യം കുറച്ച് ഗ്രീൻ പീസ്, പിന്നെ പച്ചമുളക്, വലിയുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, കുറച്ച് കുരുമുളക്. ഇത് അടുത്തതിനും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടാണ് അരക്കേണ്ടത്. അപ്പോൾ കുറച്ച് കുറച്ച് ഇട്ടെടുത്താൽ മതി, അടുത്തതിനും ഇടാനുള്ളതാണ്. ഉപ്പ് ഇടുമ്പോഴും ശ്രദ്ധിക്കുക, അധികമാവാതെ നോക്കണം. ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ രണ്ടു തന്നെ ഇങ്ങനെ ഇതാ കടിക്കാനുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ, ഈ ബാക്കിയുള്ളതും കൂടി അടിച്ചിട്ട് കാണിച്ചു തരാമേ. അപ്പോൾ അതാ ഇതെല്ലാം അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതിൽ തീരെ വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. വെള്ളം തീരെ ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം മിക്സ് ചെയ്ത് എല്ലായിടത്തും ആക്കി കൊടുക്കാം. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി കുറച്ച് കയ്യിൽ എണ്ണ തൊടേണ്ട ആവശ്യം ഉണ്ടെങ്കിൽ തൊട്ടാൽ മതി, പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഇതിങ്ങനെ കുറച്ച് ഉരുളെടുത്തിട്ട് ചെറുങ്ങനെ കയ്യിലിങ്ങനെ വെച്ചിട്ട് അതാ ഇതിങ്ങനെ പൊരിച്ചെടുക്കാം. ഇതിങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താലും ആവും, പക്ഷെ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഇടുന്ന സമയത്ത് ഇത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അപ്പോൾ ഇതിങ്ങനെ ചെറിയ ഉരുളാക്കിയിട്ട് ചെറിയ ചെറിയ ഉരുളാക്കിയിട്ട് ഇങ്ങനെ ഇട്ടെടുത്താൽ മതിയാവും. അപ്പോൾ ഇത് നല്ല ചൂടോടെ പൊരിച്ച് കഴിക്കണം, അപ്പോഴേക്കും നല്ല ക്രിസ്പി ഉണ്ടാവും അന്നേരം. അപ്പോൾ ഇത് നമുക്കിനി പൊരിച്ചെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ ഇത് എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കിത് ഓരോന്നോരോന്നായി പൊരിച്ചെടുക്കാം കേട്ടോ.
കുറച്ച് കട്ടിയില്ലാതെ കുറച്ച് നൈസാക്കി പരത്തിയിട്ടുണ്ടെങ്കിൽ നല്ലോണം മൊരിഞ്ഞ് വരും കേട്ടോ. ഇതേ ഇടാം. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വേണ്ടിയിട്ട് ഇത് പൊരിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് പൊരിച്ചെടുക്കാം. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ രണ്ട് ഭാഗം നല്ലോണം മൊരിഞ്ഞിട്ട് വരുള്ളൂ. ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം കരിഞ്ഞു പോകും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.